നമസ്കാരം. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സി പി എമ്മിനുണ്ടായ കനത്ത പരാജയം ചർച്ച ചെയ്യുന്നതിന് പ്രാദേശിക തലം മുതൽ സംസ്ഥാന തലം വരെ കമ്മിറ്റികൾ കൂടുകയും എല്ലാ കമ്മിറ്റികളിലും കണ്ടെത്തിയ ഒരേ ഒരു റീസ ഒരേ ഒരു കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ജനവിരുദ്ധ സമീപനവും ഭരണവിരുദ്ധ വികാരവുമാണ് സി പി എമ്മിന് കേരളത്തിൽ കനത്ത തിരിച്ചടിയായത് എന്നാണ്. മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട എക്സാലോജിക്ക് വിഷയവും സി പി എമ്മിന് ശക്തമായി തിരിച്ചടിച്ചു എന്നും ഈ കമ്മിറ്റികളൊക്കെ ആക്ഷേപിക്കുകയും ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. എന്നാൽ കേന്ദ്രത്തിലേക്ക് എത്തിയപ്പോൾ കേന്ദ്രം കേരളത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ കേരളത്തിലെ നേതാക്കൾ ഒറ്റക്കെട്ടായി കേന്ദ്ര നേതാക്കൾക്കെതിരെയും പ്രത്യേകിച്ച് യെച്ചൂരിക്കെതിരെയും നിന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ട കാര്യം. കേരള ഘടകം ഒരുമിച്ച് പറഞ്ഞത് കേന്ദ്രത്തിൽ കോൺഗ്രസുമായി ചേർന്ന് ഉണ്ടാക്കിയ ബാന്ധവമാണ് കേരളത്തിലെ സി പി എമ്മിന് വലിയ തോതിലുള്ള തകർച്ചയ്ക്ക് കാരണമായത് എന്നാണ്. ഒരു വേള കേരളത്തിലെ ഇട ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ യെച്ചൂരിയെ ശക്തമായ രീതിയിൽ പറ ആക്ഷേപിച്ചത് കോൺഗ്രസ്, താങ്കൾ കോൺഗ്രസ് ഏജന്റാണ് എന്നാണ്. ഇങ്ങനെ പരസ്പരം പഴിവാരിയും പഴിപറഞ്ഞും ചെളിവാരി എറിഞ്ഞുമായാണ് കേരളവും കേന്ദ്രവും ഏറ്റുമുട്ടിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ട ഒരു കാര്യം. കേരള ഘടകം കേന്ദ്ര നേതൃത്വവുമായി പോരിനിറങ്ങിയതോടുകൂടി കോൺഗ്രസ് ബന്ധത്തെ ചൊല്ലിയുള്ള തർക്കത്തിന് വീണ്ടും വേദിയാവുകയായിരുന്നു സി പി എം കേന്ദ്ര കമ്മിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. ദേശീയതലത്തിൽ കോൺഗ്രസിനുള്ള കോൺഗ്രസുമായുള്ള സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്ക് കാരണമായി എന്ന് കേരള ഘടകം ഒന്നടങ്കം ന്യായീകരിക്കുകയും ചെയ്തു. വിവിധ മത സാമുദായിക സംഘങ്ങൾ വിഭാഗങ്ങൾ ഒപ്പം ഒപ്പം നിന്നില്ലെന്ന കേരളത്തിലെ അവലോകന റിപ്പോർട്ട് സി സി തള്ളി. ഇതിനെ നേരിടാൻ കോൺഗ്രസ് സഖ്യമെന്ന പഴയ ആയുധം കേരള ഘടകം വീണ്ടും പുറത്തെടുക്കുകയായിരുന്നു. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ കടന്നാക്രമിച്ചായിരുന്നു കേരള നേതാക്കളുടെ ചർച്ച മുഴുവനും മുന്നോട്ട് പോയത് എന്ന് തന്നെ പറയേണ്ടി വരും. യെച്ചൂരി കോൺഗ്രസ് ഏജന്റാണ് എന്ന് ഇ പി ജയരാജൻ തുറന്നടിച്ചതിനും സി സി സാക്ഷിയാവുകയുണ്ടായി. കണ്ണൂർ പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ അടവ് നയത്തിൻ്റെ ഭാഗമായി ബി ജെ പിക്കെതിരെയുള്ള ഇന്ത്യ സഖ്യത്തിൽ ചേർന്നത് ദേശീയതലത്തിൽ പാർട്ടിക്ക് ഗുണമായി എന്ന് പശ്ചിമബംഗാൾ, ഉത്തരേന്ത്യൻ ഘടകങ്ങൾ എന്നാൽ ശക്തമായി വാദിക്കുകയും ചെയ്തു. എട്ട് വർഷമായി സി പി എം ഭരിക്കുന്ന കേരളത്തിൽ നിരാശപ്പെടുത്തുന്ന ഫലമുണ്ടായതും L D F convener B J P നേതാവിനെ കണ്ടെന്ന വിവാദവും പരിശോധിക്കണമെന്ന ആവശ്യവും കേന്ദ്ര കമ്മിറ്റി ചർച്ചകളിൽ ചർച്ചയിൽ ഉയരുകയും ചെയ്തിട്ടുണ്ട്. വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ കേരള നേതാക്കൾക്കെതിരെ അച്ചടക്ക നടപടി വേണമെന്ന പി ബിയിൽ ആവശ്യം ഉയർന്നിരുന്നു. എന്നാൽ പാർട്ടി കോൺഗ്രസ് വരുന്നതിനാൽ സംഘടനാപരമായ കാര്യങ്ങൾ ഇപ്പോൾ പരിഗണിക്കേണ്ടെന്ന ബംഗാൾ നേതാക്കൾ സമവായ പാത സ്വീകരിച്ചതോടുകൂടി ആ പ്രശ്നം അവിടെ അടയുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള അകൽച്ച ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. രണ്ട് വിഭാഗവും ശക്തമായ രീതിയിൽ, അതായത് കേരള വിഭാഗം പിണറായി വിജയന് വേണ്ടി ശക്തമായ രീതിയിൽ മുന്നോട്ട് നിന്നപ്പോൾ കേന്ദ്രം, പശ്ചിമ ബംഗാൾ ഉൾപ്പെടെയുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ യെച്ചൂരിക്ക് വേണ്ടി ശക്തമായി വാദിച്ച ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ കഴിഞ്ഞു കടന്നുപോയത്.
ഈ വിവാദം ഇനിയും ആളിക്കത്തിക്കാൻ കഴിയില്ല എന്ന യെച്ചൂരിയുടെ നിലപാട് എന്താകുമെന്ന് കണ്ടറിയാൻ ഇനി ഈ അടുത്ത ഒരാഴ്ച കൂടി കാത്തിരിക്കേണ്ടി വരും എന്നാണ് അറിയുന്നത്.